രാജ്യത്തെ അക്കാദമിക് സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഉദ്ദേശിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി ഇന്ത്യ രണ്ട് പ്രത്യേക കാറ്റഗറി വിസ അവതരിപ്പിച്ചു. E student visa, E student X visa എന്നിവ ആഭ്യന്തര മന്ത്രാലയം അവതരിപ്പിച്ചത്. എല്ലാ അപേക്ഷകരും സർക്കാർ ആരംഭിച്ച പോർട്ടൽ ഉപയോഗിച്ചാണ് നേടേണ്ടതെന്നും അധികൃതർ അറിയിച്ചു. എസ് ഐ ഐ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള യോഗ്യരായ വിദേശ വിദ്യാർത്ഥികൾക്ക് ഇ സ്റ്റുഡന്റ് വിസ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇ സ്റ്റുഡന്റ് വിസ കൈവശമുള്ളവരുടെ ആശ്രിതർക്ക് ഇ സ്റ്റുഡന്റ് എക്സ് വിസ വാഗ്ദാനം ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. ഇന്ത്യയിൽ ദീർഘകാല അല്ലെങ്കിൽ ഹ്രസ്വകാല കോഴ്സുകൾ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെ പ്രവേശന പ്രക്രിയയെ എസ് ഐ ഐ പോർട്ടൽ സഹായിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എസ് ഐ ഐ പോർട്ടലിൽ വിസയ്ക്കായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ അവരുടെ അപേക്ഷയുടെ ആധികാരികത S I I I D പരിശോധിക്കും. അതിനാൽ വിദ്യാർത്ഥികൾ ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എസ് ഐ ഐ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കേണ്ടത് നിർബന്ധമാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk Magnavision.